ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എല്ലാവരും എണീറ്റ് ചായയൊക്കെ കുടിച്ചോ? ഞാനിതാ രാവിലെ തന്നെ എണീറ്റിട്ടുണ്ട്. രാവിലെ തന്നെ വീഡിയോ എടുക്കുക കേട്ടോ. അപ്പം നിങ്ങളുടെ നിങ്ങൾക്കെല്ലാവർക്കും ചെടികൾ വേണ്ടേ? ചെടികൾ കിട്ടണമെങ്കിൽ നമ്മൾ രാവിലെ തന്നെ വീഡിയോ എടുത്തിട്ട് വീഡിയോ ഇട്ടാൽ മാത്രമേ എല്ലാവർക്കും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ചെടി അയച്ചു തരാൻ പറ്റുള്ളല്ലോ. അപ്പം ആദ്യമേ തന്നെ നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് വളരെയേറെ നന്ദി ഞാൻ നിങ്ങളോട് പറയുക കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ചെടി ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറയുന്നതിലും എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കലാത്തിയ, കുറച്ച് അഗ്ലോണിമ, ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ തിക്ക് പോട്ട്, നിറച്ചും തൈകളുണ്ട് കേട്ടോ. എല്ലാത്തിലും നിറച്ചും തൈകളുണ്ട്. അപ്പോൾ എല്ലാവരും ഓടിപ്പോരെ. അതേപോലെ സെയിലിനുള്ള കൂട്ടുകാരൊക്കെ ഓടി ഓടി വായോ. ഇപ്പോൾ സെയിലിനുള്ളവർക്കൊക്കെ നമ്മളോട് പ്ലാന്റ്സ് മേടിച്ചിട്ട് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാകുന്നുണ്ടെന്ന് പറയുന്നതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അപ്പം വേണ്ട അതും ഇതൊന്നും പറഞ്ഞ് നമുക്ക് സമയം കളയണ്ട, പോയാലോ വീഡിയോയിലേക്ക് പോയാലോ കൂട്ടുകാരെ. അപ്പം നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട് ഇതാ ഇന്നത്തെ വീഡിയോയിലെ ഈ ഒരു കലാത്തിയ കേട്ടോ. ഈ ഒരു കലാത്തിയാണ് ഫസ്റ്റ് പ്ലാന്റ്സ് വന്നിട്ട്. നല്ല സുന്ദരിയല്ലേ നോക്കിയേ. തിക്ക് പോട്ടാണ്, അത് അധികം പോട്ടില്ല കേട്ടോ. എന്താ നിറച്ചും തൈകൾ, ഫുൾ പോട്ട് ഈ തൈയോട് കൂടിയായിരിക്കും കേട്ടോ തരുന്നത്. നമ്മുടെ അടുത്തത് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ ഫുൾ പോട്ട് ഫുള്ള് നല്ല വലിയ പ്ലാന്റ്സ് മദർ പ്ലാന്റ്സ് ആയിരുന്നു ഇട്ടിരുന്നത്. ഇതിപ്പോൾ അത്ര വലിപ്പമില്ല കേട്ടോ, കണ്ടില്ലേ, അത്ര വലിപ്പമില്ല. ഇനി ഇതും മേടിക്കാൻ പറ്റാത്തവർക്ക് അതിൻ്റെ ചെറുത് നിന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി വലുതായതുകൊണ്ട് കുറച്ച് പേര് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും ചെറുത് തന്നെ നമ്മൾക്ക് ഇനി അതിലും ചെറുത് തരാനും ഉണ്ട് കേട്ടോ. ഇതാ നമ്മുടെ കലാത്തിയൻ്റെ ഒത്തിരി സുന്ദരി കുട്ടി നിൽക്കുന്നത് നോക്കിക്കേ. രണ്ടോ മൂന്നോ പോട്ടുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റാണ്. സ്നോ വൈറ്റൊക്കെ കുറഞ്ഞ റേറ്റിനാട്ടോ തരുന്നത്. അഞ്ച് പീസൊക്കെ ഉണ്ട് കേട്ടോ. വെറും ചീപ്പ് റേറ്റിനായിരിക്കും നമ്മളിതൊക്കെ തരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇതാ നമ്മുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു വെറൈറ്റി കണ്ടെല്ലാം പിങ്ക് കയറി വരുന്ന ഇതിൽ ഫുൾ പോട്ടാട്ടോ. തൈകളുണ്ട്, തൈ നിറഞ്ഞ് നിൽക്കുന്നതാണ്. സെയിം പോട്ടായിരിക്കും നമ്മൾ തരുന്നത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ കേട്ടോ. റെഡ് റെഡ് ആയിരിക്കുകയല്ല കേട്ടെ, ആയിരിക്കുകയല്ല അല്ലേ, എനിക്ക് പേരറിയത്തില്ലല്ലോ. അപ്പോൾ ഈ ഒരു അഗ്ലോണിമയാണ്. അത് ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഒറ്റ പീസേ അതിലുള്ളൂ കേട്ടോ, അധികം പീസുകളില്ല കേട്ടോ. താ വരുന്നു അടുത്ത നമ്മുടെ എന്താ ഫിലോഡെൻഡ്രോൺ തീർന്നു. ഇനി അധികം പീസുകളൊന്നും ഇല്ല. അതൊരു ചെറിയ പീസ്, ചെറിയൊരു പോട്ടാട്ടോ ഉള്ളത്. ബാക്കിയെല്ലാം കഴിഞ്ഞതാട്ടോ. അപ്പോൾ അടുത്തത് വന്നിട്ട് നമ്മുടെ ഗ്രീൻ കലാത്തിയ, സുന്ദരി കലാത്തിയ, നമ്മുടെ ധോത്തി കലാത്തിയൻ്റെ വേറൊരു വെറൈറ്റി കേട്ടോ. ഉണ്ടോ, എന്തൊരു മനോഹരിയായിട്ടാണ് അതിൻ്റെ ലീഫുകളൊക്കെ നിൽക്കുന്നതെന്നല്ലേ. അപ്പോൾ ഇതൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ, അധികം ഓവറായിട്ടുള്ള പ്ലാന്റ്സ് ഇല്ല. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാണ്. ഈ ഒരു പ്ലാന്റ് അങ്ങോട്ട് നമ്മുടെ സിറ്റൗട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. എന്തൊരു ഭംഗിയാന്ന് നോക്കിക്കേ, എന്തൊരു മനോഹരിയാന്ന് നോക്കിക്കേ. അപ്പോൾ ഇത് നമ്മുടെ ബോക്സറിൻ്റെ പ്ലാന്റാണ്. എല്ലാം കുറഞ്ഞ റേറ്റിനായിരിക്കും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിനകത്ത് തൈകൾ കണ്ടില്ലേ, കണ്ടോ, നിറച്ചും തൈയുണ്ട് കേട്ടോ. ഒരു ഫുൾ പോട്ടാണ് നമ്മൾ തരുന്ന. തൈ എത്ര ഉണ്ടെന്ന് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ.
ഇതാ അതിനകത്ത് ബേബി പ്ലാന്റ് കയറി വരുന്നുണ്ട്. മദർ പ്ലാന്റ് ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം വലുതുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ചെറുത് കയറിയും വരുന്നുണ്ട് കേട്ടോ വേറെ പ്ലാന്റ്സ്. പിന്നെ അടുത്തത് വന്നിട്ട് ഇതാ ഈ ഒരു സുന്ദരിയാട്ടാ, അറിയത്തില്ല, പേരറിയത്തേയില്ല. പക്ഷേ അതിൻ്റെ പോട്ട് കണ്ടോ എന്തൊരു തിക്കായിട്ടാണ്. ഈ മൂന്നെണ്ണം കേട്ടോ അതിലുള്ളത്. ഇതാ ഈ മൂന്ന് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. ഇതിലൊക്കെ നിറച്ചും തൈകളുണ്ട് കേട്ടോ. നിറച്ച് നിറച്ച് തൈകളാണ്. ഇതാ ഇലകൾ കണ്ടോ കൂടി നിൽക്കുന്ന തൈ കാരണമാണ് ഇവരിങ്ങനെ ഇലകൾ കൂടി നിൽക്കുന്നത്. നോക്കിക്കേ, ചോട്ടിക്കണ്ടോ എത്ര പ്ലാൻ തൈ ഉണ്ടെന്ന് നിങ്ങൾക്ക് കണ്ടാലറിയാലോ അല്ലേ? അപ്പോൾ അത്രയും തൈകളുണ്ട് കേട്ടോ. എനിക്കറിയാലോ ഇതിൻ്റെ ഒന്നും പേരുകളൊന്നും അറിയില്ല. പക്ഷേ വീഡിയോ ഇടുന്നുണ്ടെന്നല്ലാതെ ഒരു ചെടിയുടെയും പേരെനിക്കറിയാലോ. ഞാൻ മാറ്റി വെച്ച് കാണിച്ചു തരാം. വേണ്ട, കൂടി നിൽക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലായില്ല. കണ്ടില്ലേ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഫുൾ പോട്ടാണ്, കുറച്ച് പോട്ടുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം വരുന്ന കൂട്ടുകാർക്ക് മാത്രമായിരിക്കും നമുക്കിത് തരാനായിട്ടുണ്ടാവുക. പ്രത്യേകിച്ച് ഞാൻ പറയാം കേട്ടോ, കുറച്ച് എല്ലാ കുറച്ച് പേർക്കൊക്കെ പരാതിയുണ്ട് ഞങ്ങൾക്ക് പ്ലാന്റ് കിട്ടുന്നില്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഓടി വാ കൂട്ടുകാരെ, എന്നാലല്ലേ നമുക്കിത് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റുള്ളൂ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് എന്താന്ന് നോക്കിക്കേ, എങ്ങനെയുണ്ട്? ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ ഫുൾ പോട്ടാട്ടോ. ഇത് നിറച്ചും തൈയുണ്ട്. തൈകളെന്ന് പറഞ്ഞാൽ ഞാൻ അടിയിലൊന്ന് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്കതാ. ഇതിൻ്റെ ഒരു നാല് പോട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കണ്ടോ തൈ കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ, കണ്ടോ കയറി വരുന്നുണ്ടോ? ഇതിൻ്റെ ഒരു കളറ് കണ്ടോ? ഇതിൻ്റെ ലീഫിനൊക്കെ എന്തൊരു മജന്ത കളർ, എന്തൊരു ഭംഗിയല്ലേ കാണാനായിട്ട്. കണ്ടോ, എല്ലാ ചട്ടിയിലും തിക്ക് പോട്ടുണ്ട് കേട്ടോ. അപ്പം ഇതെന്താ, പിങ്ക് അറോറ, പിങ്ക് അറോറ ആണിത്. ഇത് എന്തൊരു ഭംഗിയല്ല. ഞാൻ ഇങ്ങനത്തെ ഒരു പ്ലാന്റ് അടുത്തൊന്നും കണ്ടിട്ടേ ഇല്ല കേട്ടോ. ഈ വീഡിയോ കാണുമ്പോഴല്ല കുറച്ചും കൂടെ ഭംഗിയായിരിക്കും നമുക്കിത് സെപ്പറേറ്റ് ആയിട്ട് കാണുമ്പോൾ കേട്ടോ. നല്ല നേരിട്ട് കാണുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി കിട്ടും കേട്ടോ. അടിപൊളിയല്ല കൂട്ടുകാരെ. അയ്യോ, ഇവരങ്ങോട്ട് നിൽക്കുന്ന കണ്ടോ, എന്തൊരു ഭംഗിയല്ലേ. ഇതൊക്കെ നമുക്ക് ഒരു പോട്ട് മതി കേട്ടോ സിറ്റൗട്ട് വെക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫുൾ പോട്ടായിരിക്കും കേട്ടോ തരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കുന്ന കൂട്ടുകാരെ നിങ്ങൾ ഓടി വരണേ. ഓടി വന്നാൽ മാത്രമേ പ്ലാന്റ്സ് കിട്ടുള്ളൂ കേട്ടോ. ഇത് ഇന്നലെ ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ പറഞ്ഞു ഇതെൻ്റെ ലിസ്റ്റിലുള്ളൊരു പ്ലാന്റാണ്, ഇതങ്ങനെ കിട്ടാത്ത പ്ലാന്റാണെന്ന് കേട്ടോ. അപ്പോൾ എനിക്കും ഇത് എന്താണെന്നൊന്നും എനിക്ക് അറിയത്തേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അവരിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇതൊരു നല്ല വെറൈറ്റി ആണെന്നുള്ളത് വെറൈറ്റിയാണെന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പം എല്ലാവരും ഓടി വന്നാൽ മാത്രമാണ് കേട്ടോ നമുക്ക് പ്ലാന്റ്സ് കിട്ടുള്ളൂ. ഇതുണ്ടോ, ഈ ഒരു പ്ലാന്റിൻ്റെ വലുപ്പമാണ്, ഇത്രയും വലുപ്പത്തിലാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത് കണ്ടില്ലേ.
അപ്പോൾ സെയിലിനാണെങ്കിൽ നിങ്ങൾക്ക് എത്ര തൈ വേണേലും ഇതിനകത്ത് പിരിക്കാം. മദർ പ്ലാന്റ്സ് തന്നെ ഒത്തിരി ഉണ്ട്. പിന്നെ അതിനിടയിൽ അതിൻ്റെ ചെറിയ പ്ലാന്റ് കയറി ഒത്തിരി പ്ലാന്റുകൾ, കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അതേപോലെ നിങ്ങൾക്ക് പോട്ട് അഴിച്ചങ്ങോട്ട് തരുമായിരിക്കും കേട്ടോ. പിന്നെ ഇതാ ഞാൻ നേരത്തെ കാണിച്ചില്ല ആ പ്ലാന്റിൻ്റെ നമ്മുടെ കുഞ്ഞു പ്ലാന്റ് വരുന്ന ചെറുതാട്ടോ ഇത്. ഇതിനകത്ത് ഒരു പോട്ടിൽ നാല് നാലോ മൂന്നോ ഒക്കെ പ്ലാന്റാട്ടോ വരുന്നത്. അപ്പോൾ അത് എടുക്കാൻ കഴിയാത്തവർക്ക് ഇതെടുക്കാം കേട്ടോ. ഓവറായിട്ട് എന്താ അത് വലുതല്ലേ, അപ്പോൾ ഇത് ചെറിയ പ്ലാന്റാട്ടോ അതിനകത്ത് വരുന്നത്. അപ്പോൾ റേറ്റ് കുറച്ച് കുറവുണ്ടാകും, അതിനെക്കഴിഞ്ഞും കുറച്ച് റേറ്റും കുറവുണ്ടാകും കേട്ടോ. അതിന് കഴിഞ്ഞ ദിവസം ചോദിച്ചുകൊണ്ടാണ് നമ്മൾ അങ്ങനെ വെച്ചത് കേട്ടോ. അപ്പം നമ്മുടെ അടുത്ത വെറൈറ്റി വന്നിട്ട് നമ്മുടെ ഇതാ പിങ്ക് ലെഗസിയുടെ ഗ്രീൻ ലെഗസി ആട്ടോ. ഇന്ന് പിങ്ക് ലെഗസി ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടില്ല കേട്ടോ, അത് എടുത്തു വെക്കണം എന്നൊക്കെ ഓർത്തായിരുന്നു, ഞാൻ മറന്നുപോയി. ഇതാ ഇത് നമ്മുടെ ഗ്രീൻ ലെഗസിയാണ്. ഇത് നല്ല സെയിലുള്ളതാണ്. എന്തൊരു മനോഹരിയല്ലേ, നല്ല അതിസുന്ദരിയല്ലേ നോക്കിയാൽ നിൽക്കുന്ന കാണാനായിട്ട്. ഫുൾ പോട്ടാട്ടോ, അതിനകത്ത് ഫുൾ തൈകൾ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ തൈകൾ നിൽക്കുന്ന നോക്കി, കണ്ടില്ലേ? അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ ഇത്ര പ്ലാന്റ്സുകൾ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എനിക്ക് എന്താ പാക്കിങ്ങിനുള്ള സമയം കിട്ടിയാൽ ഒത്തിരി പ്ലാന്റ് എടുത്ത് വെച്ചാലും കേട്ടോ. അതുകൊണ്ടാട്ടോ ഞാൻ കുറച്ച് പ്ലാന്റ് എടുത്ത് വെച്ചിട്ട് നിങ്ങളെ കാണിച്ചത്. പക്ഷെ നമ്മൾ ഡെയിലി വീഡിയോ ഇടുകയും വേണമല്ലോ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവരുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചി പതിനൊന്നര ആയിട്ടേ ഉള്ളൂ, അപ്പം തന്നെ എന്നെ വിളിച്ചു ചോദിക്കുക, എന്താ മോളെ ഇന്ന് വീഡിയോ ഒന്നും ഇല്ലേന്ന്. എനിക്കത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. ഞാൻ പറഞ്ഞു ചേച്ചി വീഡിയോ അപ്ലോഡിലാണ്, അപ്ലോഡ് ഇപ്പോൾ കഴിയാനായിട്ടുണ്ട്, എന്നിട്ട് പെട്ടെന്ന് നോക്കിക്കോട്ടോ എന്ന് പറഞ്ഞു. എല്ലാവരും കാത്തിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. ഇതിൻ്റെ ലീഫുകൾ നല്ല വലുപ്പത്തിലുള്ള ലീഫാട്ടോ, അതാ ഇത്രയും വലുപ്പത്തിൽ തോന്നിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബോക്സറും എന്തൊരു സുന്ദരിയല്ലേ. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിലും ചെടി മേടിക്കുന്ന കൂട്ടുകാർക്ക് ചെടി ഇഷ്ടപ്പെടുവാണെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരു കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ഹൈപ്പ് ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ. അതേപോലെ ചെടി മേടിക്കുന്ന ആ ഏതെങ്കിലും വേറെ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ മേടിച്ച ചെടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുതേ. അപ്പം ബൈ ബൈ കൂട്ടുകാരെ, ബൈ ബൈ.